നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ സന്നദ്ധരായി പോകുന്ന, നമുക്ക് വേണ്ടി ജീവൻ വെച്ച് ജീവൻ പണയപ്പെടുത്തി മുന്നിലേക്ക് ഇറങ്ങുന്ന ആ ഇന്ത്യൻ ആർമി, ആ ഇന്ത്യൻ ആർമിക്ക് വേണ്ടി നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കണം. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത്, ഏതൊരു വാർത്താ ചാനലും തുറന്നു വെച്ച് നമ്മൾ ആദ്യം കാണുന്നത് എന്തായിരിക്കും? പാകിസ്ഥാനെതിരെ ഇന്ത്യ എന്ത് ചെയ്തു, അല്ലെ? അതല്ലേ എല്ലാവരും നോക്കുന്നത്? ആണോ? എന്തിങ്ങനെ ഉറക്കം തൂങ്ങിയിരിക്കുന്ന എല്ലാരും, അല്ലേ? അപ്പോ പ്രത്യേകിച്ച് എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും എന്ന് യാതൊരു ബോധ്യവും ഇല്ലാത്ത ആൾക്കാരാണ് അപ്പുറത്ത് നിൽക്കുന്ന പാകിസ്ഥാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പുറത്ത് നിൽക്കുന്ന ഇന്ത്യക്കാർ ഒന്നൊരുമിച്ച് എന്ത് വിളിക്കണം? വന്ദേ മാതരം, വന്ദേ മാതരം. അപ്പൊ അത് മാത്രമേ പ്രാർത്ഥിക്കാനുള്ളൂ. നമ്മുടെ ഇന്ത്യൻ ആർമിക്ക് നമ്മൾ കൊടുക്കേണ്ടത് ഈ ഒരു ഇൻസ്പിറേഷൻ ആണ്. ഒന്നിച്ചൊറ്റക്കെട്ടായി നിന്ന് നമുക്ക് പോരാടണം. വിജയം സുനിശ്ചിതം. ഇന്ത്യ തന്നെയായിരിക്കും ജയിക്കുന്നുണ്ടാവുക. എല്ലാ അർത്ഥത്തിലും പീസും നമ്മുടെ സമാധാനവും ഒക്കെ നമുക്ക് നിലനിർത്താൻ കഴിയട്ടെ. ഇനിയൊരു പെഹൽഗാം ആവർത്തിക്കാതിരിക്കാനുള്ള ഒരു മുന്നോടിയായിട്ട് ഇതൊരു വലിയ യുദ്ധത്തിലേക്ക് കലാശിക്കാതിരിക്കട്ടെ. പെട്ടെന്ന് തന്നെ ഇതൊക്കെ മാറട്ടെ. നമ്മുടെ ജീവിതം, നമ്മുടെ സഹോദരങ്ങളുടെ ജീവിതവും സമാധാനത്തിലല്ല, ഇന്ത്യയിലുള്ളൊരു സമാധാനം നിലനിർത്താൻ നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിലുള്ള നന്ദിയും സ്നേഹവും.
പഹൽഗാം വിഷയത്തിന് ശേഷമുണ്ട് ഈ ഒരുപാട് ആക്ടേഴ്സൊന്നും ഭയങ്കരമായിട്ട് റെസ്പോണ്ടോ ഇതിനെപ്പറ്റി ഒന്നും ചെയ്തിട്ടില്ലായിരുന്നു. കുറച്ച് പേരുണ്ട് ഇതാണ് പോസ്റ്റ് അല്ലാതെ അതിനെപ്പറ്റി വേറൊരു മീഡിയയ്ക്കോ അങ്ങനെ എന്തെങ്കിലും പറഞ്ഞോന്ന് ചോദിച്ചാൽ അങ്ങനത്തെ ഉള്ള ഒരു കാര്യം നടന്നിട്ടില്ല. പക്ഷേ ആ സമയത്താണ് നവ്യ നായരുണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുള്ളൊരു ബ്രേവായിട്ട് വരുന്നത്. ഇതേ കണക്കുണ്ടെങ്കിൽ കൊട്ടാരക്കര അവിടെ ഒരു അമ്പലത്തിന്റെ ഒരു കാര്യമായിട്ട് വരികയും അങ്ങനെ സ്റ്റേജിൽ കയറിയിരിക്കുന്ന സമയത്തുണ്ടെങ്കിൽ ഈ കാര്യങ്ങൾ പറയുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ ഇത് ആൾക്കാർ കേൾക്കുമ്പോഴത്തേക്ക് ഒരു നല്ല കാര്യമാണ്. ഒരുപാട് പേരുണ്ട് ഇവിടെ തന്നെ ചിലപ്പോഴത്തേക്ക് മതത്തിന്റെ പേരും പറഞ്ഞ് ചിലപ്പോൾ അടിയുണ്ടാക്കാൻ സാധ്യതയുണ്ട്. മുസ്ലിം ആയത് അല്ലെങ്കിൽ ഹിന്ദു ആയതുകൊണ്ട് അങ്ങനെയൊക്കെ നടന്ന് ഇങ്ങനെയെന്നും പറഞ്ഞ് ഒരുപാട് പേര് ഇവിടെ തന്നെ ഉണ്ട്. സോ അങ്ങനത്തെ ഉള്ളവർക്കിടയിലുണ്ടെങ്കിൽ navya nair ഇത് പറഞ്ഞിരിക്കുന്ന ഒരു നല്ല കാര്യം തന്നെയാണ്. ഇവിടെ ഉള്ളവർ എപ്പോഴും ഉണ്ടെങ്കിൽ ഒന്ന് ചേർന്ന് നിന്നിട്ട് വേണം എന്തിനും എതിർക്കുക. അതവിടെ തന്നെ ഉണ്ടെങ്കിൽ നമുക്ക് വേണ്ടി മരിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന ജവാന്മാരുണ്ട്. അവർക്ക് വേണ്ടി നമ്മളെപ്പോഴും പ്രാർത്ഥിക്കണമെന്നാണ് navya nair ഇത് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലും ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ. Thank you.